നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. 12 മണിക്കൂർ നീണ്ടുനിന്ന പോരാട്ടം, ഇന്ത്യൻ നാവികസേനയുടെ അത്യുഗ്ര പോരാട്ടം. കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാനിയൻ കപ്പൽ മോചിപ്പിച്ച് ഇന്ത്യൻ നാവികസേന. നടുകടലിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഇന്ത്യയോട് സഹായം അപേക്ഷിച്ച പാകിസ്ഥാൻകാരെയും സംരക്ഷിച്ചു. അറബിക്കടലിൽ ഇറാനിയൻ ബോട്ട് പിടിച്ചെടുത്ത് കടൽ കൊള്ളക്കാരെ India വകവരുത്തി. 12 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് സൊമാലിയൻ കടൽ കൊള്ളക്കാരെ India കീഴടക്കിയത്. ബോട്ടിലുണ്ടായിരുന്ന 23 പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളികളെയും സുരക്ഷിതമായി രക്ഷിച്ചു. INS Sumedha, INS Trishul എന്നീ പടക്കപ്പലുകളാണ് രക്ഷാദൌത്യത്തിൽ പങ്കെടുത്തത്. ഇറാനിയൻ ബോട്ടായ അൽ കാമ്പറാണ് കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്തത്. വിവരം കിട്ടിയ ഉടൻ മേഖലയിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന ഇന്ത്യൻ നാവികസേന രക്ഷാപ്രവർത്തനത്തിനായി ഇവിടേക്ക് വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഇറാനിയൻ ബോട്ടിനെ കൊള്ളക്കാർ തട്ടിയെടുത്തു എന്ന വിവരം കിട്ടിയത്. പിന്നാലെ രണ്ട് നാവികസേന പടക്കപ്പലുകളാണ് രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. ബോട്ടിനുള്ളിൽ ഉണ്ടായിരുന്ന എല്ലാവരും പാകിസ്ഥാൻ സ്വദേശികളായിരുന്നു. ഇവരെല്ലാവരെയും രക്ഷിച്ചതോടെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇന്ത്യൻ നാവികസേനയുടെ പ്രശസ്തി വാനോളം ഉയർന്നിരിക്കുകയാണ്. പാകിസ്ഥാൻകാർ ഇന്ത്യൻ നാവികസേനയെ നന്ദി അറിയിച്ചു. 101 ദിവസത്തിനിടെ അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലുമായി നടത്തിയ വിവിധ ദൗത്യങ്ങളിലൂടെ 45 ഇന്ത്യക്കാരും 88 വിദേശ പൗരന്മാരും ഉൾപ്പെടെ 133 പേരുടെ ജീവൻ രക്ഷിച്ചു. വിദേശികളിൽ 50 പേർ പാകിസ്ഥാനികളും 30 പേർ ഇറാനികളുമാണ്. നേവിയുടെ ഓപ്പറേഷൻ സങ്കല്പിന്റെ ഭാഗമായിട്ടായിരുന്നു രക്ഷാദൗത്യങ്ങൾ. ചെങ്കടൽ മേഖലയിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതി വിമതർ നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ, അറബിക്കടലിലെയും കിഴക്കൻ സൊമാലിയൻ തീരത്തെയും കടൽക്കൊള്ളക്കാരുടെ സാന്നിധ്യം എന്നീ പശ്ചാത്തലങ്ങൾ മുൻനിർത്തിയാണ് നേവി ഓപ്പറേഷൻ സങ്കല്പ് തുടങ്ങിയത്. ഇക്കാലയളവിനിടെ 19 സമുദ്ര സുരക്ഷാ ദൗത്യങ്ങളാണ് നേവി ഭാഗമായത്. ക്രൂഡ് ഓയിലടക്കം 15 ലക്ഷം ടൺ ചരക്കുകളാണ് വിവിധ വാണിജ്യ കപ്പലുകളെ രക്ഷിച്ചതിലൂടെ നേവി സുരക്ഷിതമാക്കിയത്. ഇതിനിടെ 3000 കിലോഗ്രാമിലേറെ മയക്കുമരുന്നും പിടികൂടി. നിരീക്ഷണ വിവരങ്ങളുടെ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേവി ദൗത്യങ്ങളിൽ ഇടപെട്ടിരുന്നത്. നേവിയുടെ ഗുരുഗ്രാമിലുള്ള Information Fusion Centre Indian Ocean Region വിവരങ്ങളുടെ കൈമാറ്റത്തിൽ പ്രധാന കണ്ണിയായി. സൊമാലിയൻ കടൽക്കൊള്ളക്കാരുടെ പിടിയിലകപ്പെട്ട മാൾട്ട രജിസ്ട്രേഷനിലുള്ള MV റുവൻ എന്ന കപ്പലിനെ 40 മണിക്കൂർ നീണ്ട രക്ഷാ ദൗത്യത്തിനൊടുവിൽ നേവി രക്ഷിച്ചു. ഇതും 35 കടൽക്കൊള്ളക്കാരെ കീഴടക്കിയതും അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു. അറബിക്കടലിലെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ നാവികസേന 10 യുദ്ധക്കപ്പലുകളും നിരീക്ഷണ വിമാനങ്ങളും ഡ്രോണുകളും വിന്യസിച്ചിരുന്നു. കടൽ കൊള്ളക്കാർക്കെതിരെ പ്രവർത്തിക്കാൻ പ്രത്യേക പരിശീലനം കിട്ടിയ മറൈൻ കമാൻഡോകളും ഉണ്ടായിരുന്നു.
Malayalivartha Plus. Like, share and subscribe.